തൗബയിലേക്ക് കടക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ചെയ്തു പോയ കുറ്റങ്ങളിൽ അഗാധമായ ദുഃഖം മനസ്സിൽ രൂപപ്പെട്ട് ഇനിമേലിൽ തെറ്റുകൾ ചെയ്യില്ലെന്ന് പ്രതിജ്ഞ ചെയ്ത് എല്ലാ ഹക്കിടപാടുകളിൽ നിന്നും മോചിതമായി റാഹത്തായ നിലക്ക് മുന്നോട്ടു പോകാൻ ആഗ്രഹിച്ച് ഈ പരിശുദ്ധമായ തൗബയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സയ്യിദ് നേതൃത്വം നൽകുന്ന ഈ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ. നൗഷാദ് അബുദാബി ആയിരത്തിയൊന്ന് രൂപ ഹലാലായ മുറാദ് ഹാസിലാകാൻ. സൈനബ അജാമ അഞ്ഞൂറ് രൂപ. എ ആർ ഷാഫി മുട്ടപ്പലം അയ്യായിരം രൂപ. അർഷദ് കണിയാപുരം രണ്ടായിരം രൂപ. ബിസിനസ്സൊക്കെ വളരെ വിഷമത്തിലാണ്, പുരോഗതിക്ക് വേണ്ടി ദ്വാരക്കാനാണ്. അഫ്സൽ നസ്രീൻ മുന്നൂറ്റി പതിമൂന്ന് രൂപ. സാദിഖ് കോട്ടോപ്പാടം ആയിരം രൂപ. അബ്ദുൽ നാസർ അയിൽ ആയിരം രൂപ. അൻഫാൽ ആയിരം രൂപ കല്യാണം ശരിയാകാൻ. ഫാറൂഖ് കൂറത്ത് ആയിരം രൂപ. വട്ടിയൂർക്കാവ് മുഹമ്മദ് റാഫി പതിനായിരം രൂപ. താഹ മുസ്ലിയാർ തട്ടാമല ആയിരം രൂപ. പടച്ചവനെ, എല്ലാവർക്കും എല്ലാവർക്കും.
ഒരാൾ ഭാര്യയുടെ വയറ്റിലെ മുഴ വാങ്ങാൻ അഞ്ഞൂറ് രൂപ.
ഒരാൾ ഭാര്യയുടെ വയറ്റിലെ മുഴ അത് മാറിക്കിട്ടാൻ അഞ്ഞൂറ് രൂപ. ഒരുപാട് ആളുകൾ ഇനിയും പറയുന്നവരെ എല്ലാം അള്ളാഹുവിനറിയാം. വിശദീകരിച്ച് ഞങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല, എല്ലാവരെയും ഓർക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവരെയും ഓർക്കാനും എല്ലാത്തിനും കഴിവുള്ളവൻ അള്ളാഹുവാണല്ലോ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അവർക്കെല്ലാവർക്കും ദുആ ഉണ്ടെന്ന് മനസ്സിലാക്കണം. അതുപോലെ പലരും പലരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. പ്രിയപ്പെട്ട നമ്മുടെ സഹപ്രവർത്തകരുണ്ട്, സഹോദരങ്ങളുണ്ട്, പല നാട്ടിൽ നിന്നറിയിച്ചവരുണ്ട്, നമ്മുടെ നാടുകളിൽ നിന്നറിയിച്ചവരുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച് മരണപ്പെട്ട നേരത്തെ അസ്ലമിനെ പോലെ പറഞ്ഞപ്പെട്ട ആളുകളുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട തങ്ങൾ വളരെ കുറഞ്ഞ സമയം തൗബ ചെയ്തതിന് ശേഷം ദ്വാരക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും തൗബ ചെയ്യൽ നിർബന്ധമാണ് എന്നത് പണ്ഡിതന്മാരെ ഇത്തിഫാക്കാണ്, ഏകകണ്ഠമായ അഭിപ്രായമാണ്. ചെറുദോഷങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകം, വലുദോഷങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകമായ താക്കീത് വന്നതോ അത് ചെയ്തവൻ ലഅനത്തുണ്ട് എന്ന് നബി തങ്ങൾ പറഞ്ഞതോ അല്ലെങ്കിൽ പ്രത്യേകമായ ഹദ്ദ് ശിക്ഷാവിധികളുള്ളതോ ആയ എല്ലാ കുറ്റങ്ങളും വൻദോഷമാണ്.
അതല്ലാത്ത തെറ്റുകുറ്റങ്ങളൊക്കെ ചെറുദോഷമാണ്. ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും തൗബ ചെയ്യൽ നിർബന്ധമാണ് എന്ന് പണ്ഡിതന്മാരുടെ ഏകകണ്ഠമായ അഭിപ്രായമാണ്. അതുകൊണ്ട് എല്ലാവരും എപ്പോഴും തൗബ ചെയ്യണം. ചെറിയ തൗബയുടെ മാർഗമാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അസീം എന്ന് ചെയ്യൽ. അതുപോലെ ചെയ്തു പോയ തെറ്റിൽ ഖേദിക്കൽ, മടങ്ങൂലെന്ന് തീരുമാനിക്കൽ, ഇതൊക്കെ നമുക്കറിയാം. ഇതുപോലത്തെ ഒരു റമദാൻ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി കിട്ടുമോ എന്ന് നമുക്കറിയില്ല. അത്രക്ക് അധികം ആളുകളും ഫ്രീ ആയി നിൽക്കുന്ന സമയമാണ്. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യണം. ചെറുദോഷങ്ങൾ അതുകൊണ്ടൊക്കെ പൊറുക്കപ്പെടും. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അസീം. അസ്തഗ്ഫിറുല്ലാഹൽ അസീം.
أستغفر الله العظيم.
അസ്തഗ്ഫിറുല്ലാഹൽ അസീം.
أستغفر الله العظيم القديم الكريم الرحيم.
അൽ ഖദീം അൽ കരീം الرحيم الذي لا إله إلا هو الحي القيوم.
لا إله إلا هو الحي القيوم.
من كل ذنب أذنبته عمدا أو خطأ
من كل ذنب أذنبته عمدا أو خطأ
أو سرا أو علانية
أو سرا أو علانية
أو صغيرا أو كبيرا
أو صغيرا أو كبيرا.
اللهم أتوب إليك من الذنب الذي أعلم
اللهم أتوب إليك من الذنب الذي أعلم
ومن ومن الذنب الذي لا أعلم
ومن الذنب الذي لا أعلم.
إنك أنت علام الغيوب.
إنك أنت علام الغيوب.
أستغفر الله العظيم
أستغفر الله العظيم
عن جميع ما كره الله قولا وفعلا.
الجميع ما فعل الله قولا وفعلا.
أستغفر الله العظيم
أستغفر الله العظيم
عن جميع ما
عن جميع ما
كره الله
كره الله
قولا وفعلا
قولا وفعلا
وعملا وخاطرا
وعملا وخاطرا وناظرا.
وناظرا. يا أيها الذين آمنوا
يا أيها الذين آمنوا
توبوا إلى الله توبة نصوحا.
توبوا إلى الله توبة نصوحا.
اللهم إنك عفو
اللهم إنك عفو
تحب العفو فاعف عنا.
تحب العفو فاعف عنا.
اللهم إنك عفو
اللهم إنك عفو
تحب العفو فاعف عنا.
تحب العفو فاعف عنا.
اللهم إنك عفو
اللهم إنك عفو
تحب العفو فاعف عنا.
تحب العفو فاعف عنا.
അർഹമുർറാഹിമായ ഞങ്ങളുടെ രക്ഷിതാവേ,
അർഹമുർറാഹിമായ ഞങ്ങളെ രക്ഷിതാവേ,
മാലിക്കുൽ മുലൂക്കായ റഹ്മാനെ,
മാലിക്കുൽ മുലൂക്കായ റഹ്മാനെ,
ഗഫൂറും സത്താറുമായ റഹ്മാനെ,
ഗഫൂറും സത്താറുമായ റഹ്മാനെ,
ഞങ്ങൾ ജീവിതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ
ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ
എല്ലാവിധ തെറ്റുകുറ്റങ്ങളെ തൊട്ടും
എല്ലാവിധ തെറ്റുകുറ്റങ്ങളെ തൊട്ടും
ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ തൊട്ടും
ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ തൊട്ടും
രഹസ്യമായും പരസ്യമായും ചെയ്ത തെറ്റുകുറ്റങ്ങളെ തൊട്ടും
രഹസ്യമായും പരസ്യമായും ചെയ്ത തെറ്റുകുറ്റങ്ങളെ തൊട്ടും
മനഃപൂർവ്വം ചെയ്തതും അറിയാതെ ചെയ്ത തെറ്റുകുറ്റങ്ങളെ തൊട്ടും
മനഃപൂർവ്വം ചെയ്തതും അറിയാതെ ചെയ്തതുമായ തെറ്റുകുറ്റങ്ങളെ തൊട്ടും
ഞങ്ങൾ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു അല്ലാ.
ഞങ്ങൾ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു അല്ലാ.
ഇനി അത്തരം തെറ്റുകുറ്റ തെറ്റുകുറ്റങ്ങളൊന്നും ഞങ്ങൾ ചെയ്യുകയില്ല റഹ്മാനെ.
ഇനി അത്തരം തെറ്റുകുറ്റങ്ങളൊന്നും ഞങ്ങൾ ചെയ്യുകയില്ല റഹ്മാനെ.
എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും ഞങ്ങൾ മാറി നിൽക്കുന്നു റഹ്മാനെ.
എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും ഞങ്ങൾ മാറി നിൽക്കുന്നു റഹ്മാനെ.
ഞങ്ങളെ തൗബ നീ കബൂലാക്കണേ അല്ലാ.
ഞങ്ങളെ കബൂൽ കബൂലാക്കണേ അല്ലാ.
തൗബയുള്ള ഖൽബ് ഞങ്ങൾക്കെപ്പോഴും നൽകണം റഹ്മാനെ.
തൗബയുള്ള കൽബ് ഞങ്ങൾക്ക് എപ്പോഴും നൽകണേ.
ഞങ്ങൾക്കെല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ.
ഞങ്ങൾക്കെല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു നൽകണം റഹ്മാനെ.
തെറ്റുകുറ്റങ്ങളോടുള്ളൊരു വിരക്തി ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ.
തെറ്റുകുറ്റങ്ങളോടുള്ള വിരക്തി ഞങ്ങൾക്ക് എപ്പോഴും നൽകണം റഹ്മാനെ.
എല്ലാ ഖൈറുകളോടും ഞങ്ങൾക്ക് താല്പര്യം വർദ്ധിപ്പിക്കണം റഹ്മാനെ.
എല്ലാ ഖൈറുകളോടും ഞങ്ങൾക്ക് താല്പര്യം വർദ്ധിപ്പിക്കണം റഹ്മാനെ.
റഹമുറാഹിമായ രാജസയ്യിദായ റഹ്മാനെ, ഈ പാതിരാ സമയത്ത് ഈ ഇരുപത്തിമൂന്നാം രാവിൽ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത് ഞങ്ങൾക്ക് നീ കബൂലാക്കണം റഹ്മാനെ.
ആമീൻ ആമീൻ ആമീൻ
പടച്ചവനെ, ഞങ്ങളെ തെറ്റുകുറ്റങ്ങളൊക്കെ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണം റഹ്മാനെ. നല്ല ശുദ്ധമായ ജീവിതവും മനസ്സും ശരീരവും ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾക്ക് ആഫിയത്തോടെ ദീർഘായുസ് നൽകണേ അല്ലാ.
ആമീൻ.
ദീർഘായുസ് നൽകണം റഹ്മാനെ.
ആമീൻ.
നിന്റെ പൊരുത്തത്തിലായി ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സും തൗഫീഖും നൽകണം റഹ്മാൻ.
ആമീൻ ആമീൻ.
ഇവിടെ ഈ സ്ഥാപനത്തിലേക്കും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്കും ചെറുതും വലുതുമായ സംഭാവനകൾ നൽകിയവരുണ്ട് റഹ്മാന്.
ആമീൻ.
ഈ സദസ്സിൽ അമീൻ പറയുന്നവർ, ഈ പരിപാടിക്ക് അമീൻ പറയുന്നവരുണ്ട് അല്ലാ.
ആമീൻ. ആമീൻ.
ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള മുഅ്മിനീങ്ങളുണ്ട് റഹ്മാനെ.
ആമീൻ.
അവർക്കൊക്കെയുള്ള ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളുമെല്ലാം അറിയുന്ന റഹ്മാനെ, ദുന്യാവിലെയും ആഖിറത്തിലെയും പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് പലരും സംഭാവനകൾ അർപ്പിച്ചും മറ്റും ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ട് അല്ലാ.
ആമീൻ. ആമീൻ.
എല്ലാം നീ അറിയുന്നവനാണല്ലോ റഹ്മാനെ.
ആമീൻ.
നീ അല്ലാമുൽ ഗുയൂബാണല്ലോ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളെല്ലാ ആഗ്രഹങ്ങളും നീ സാധിപ്പിക്കണേ അല്ലാ.
ആമീൻ.
ദുന്യാവിലെയും ആഖിറത്തിലെയും സർവ്വ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണം റഹ്മാനെ.
ആമീൻ.
ഞങ്ങളെ സർവ്വ രോഗങ്ങളും നീ ശിഫയാക്കണമല്ലോ.
ആമീൻ.
പല രോഗികളും ഹോസ്പിറ്റലിൽ കിടക്കുന്നവരും അല്ലാത്തവരുമായി ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ട്. കോവിഡ് പിടിപെട്ടിട്ടുണ്ട്, അതിനെ ഭയക്കുന്നവരുണ്ട് റഹ്മാനെ.
ആമീൻ. ആമീൻ.
കോവിഡുമായി ബന്ധപ്പെട്ടവരോട് കൂടിക്കലർന്ന് ജോലി ചെയ്യുന്നവരുണ്ട് അല്ലാ.
നിന്റെ മലായിക്കത്തിൻ്റെ കാവല് നൽകണം റഹ്മാനെ. നിന്റെ മലായിക്കത്തിൻ്റെ കാവല് നൽകണേ റഹ്മാനെ. നിന്റെ മലായിക്കത്തിൻ്റെ കാവല് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളെ സർവ്വ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ഈമാനിന് ശേഷം നൽകപ്പെടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ആഫിയത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഉസ്താദുമാർക്ക് ആഫിയത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രവർത്തകർക്ക് ആഫിയത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ സഹായികൾക്ക് സഹകരിക്കുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും നീ ആഫിയത്ത് നൽകണേ റഹ്മാനെ. സഖാഫി ഉസ്താദിൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ നീ ശിഫയാക്കണേ അല്ലാ. സൗണ്ടിൻ്റെ പ്രശ്നങ്ങൾ നീ പരിഹരിക്കണേ റഹ്മാനെ. നീ ആഫിയത്തും സിഹത്തും ഖുവത്തും അവർക്കും ഞങ്ങൾക്കുമൊക്കെ നൽകണേ അല്ലാ. ഞങ്ങളെ സ്ഥാപനത്തെ ബറക്കത്തുള്ള സ്ഥാപനമാക്കണം റഹ്മാനെ. ഖിയാമത്ത് നാൾ വരെ ഇൽമിൻ്റെ ഖിദ്മത്തിലായി സ്ഥാപനത്തെ നീ നിലനിർത്തണേ റഹ്മാനെ. അതിനെ സ്നേഹിച്ചവരും സഹായിച്ചവരും സഹായിക്കുന്നവരുമായ സർവർക്കും ദുന്യാവിലും ആഖിറത്തിലും അതിൻ്റെ ഫലം നൽകണം റഹ്മാനെ. നീ ഫലം നൽകണം റഹ്മാനെ. ഇതിൻ്റെ ഖിദ്മത്തെടുക്കുന്നവർ, ഇതിനു വേണ്ടി സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, ഇതിനെപ്പറ്റി നല്ലത് പറയുന്നവർ, ഇതിനെ സഹായിക്കു സ്നേഹിക്കുന്നവർ സർവ്വ മുഅ്മിനീങ്ങളെയും നീ സഹായിക്കണം റഹ്മാനെ. ദുന്യാവും ആഖിറത്തിലും അവർക്ക് രക്ഷ നൽകണേ അല്ലാ. പടച്ചവനെ, പല ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും പറഞ്ഞുകൊണ്ട് ഇവിടെ പറയിച്ചവരെല്ലാം നീ അറിയുന്നവനാണല്ലോ അല്ലാ. വിശദമായി ഇവിടെ വായിച്ച് അവർക്കൊക്കെ ദുആ ചെയ്തിട്ടുണ്ട്. എല്ലാ ആഗ്രഹങ്ങളും നീ സാധിപ്പിച്ച് സന്തോഷിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ഈ വിപത്ത് ഞങ്ങൾ നീ ഉയർത്തിക്കളയണേ അല്ലാ. ഈ വിപത്ത് ഞങ്ങൾ നീ ഉയർത്തിക്കളയണേ റഹ്മാനെ. ഞങ്ങൾ പ്രവാസികളായ സഹോദരങ്ങൾ വലിയ വിഷമത്തിലും പ്രയാസത്തിലുമാണ്. റഹ്മുറാഹിമായ റബ്ബേ, നിന്റെ മലാ നിന്റെ ഹബീബായ നബി തങ്ങളെ ബറക്കത്ത് കൊണ്ട്, ഹബീബായ നബി തങ്ങളെ ബറക്കത്ത് കൊണ്ട് നീ ഉയർത്തിക്കളയണം റഹ്മാനെ. നീ ഉയർത്തിക്കളയണേ റഹ്മാനെ. ഞങ്ങളേവരെയും ഞങ്ങളെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് ദീർഘകാലം നിന്റെ ത്വാഅത്തിലായി ജീവിച്ച് അവസാനം പൂർണ്ണ തൗബയോടെ ഈമാനോടെ മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളെ ഉസ്താദുമാർ, ഭാര്യമക്കൾ, മാതാപിതാക്കൾ, സ്നേഹികൾ, സഹായികൾ സർവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. നിന്റെ ഹബീബിൻ്റെ തിരുചാരത്ത് ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അവിടുത്തെ ലിഖാ ലിവാഹിൽ ഹംദിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അവിടുത്തെ ഹൗള് ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന നിന്റെ ലിഖാ ഞങ്ങൾക്കും സർവ്വ മുഅ്മിനീങ്ങൾക്കും നീ നൽകണം റഹ്മാനെ. ഈ ദുആയിൽ പങ്കെടുക്കുന്നവർ സർവർക്കും നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ വീടുകളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ സംരംഭങ്ങളിലും ജോലികളിലും ബിസിനസ്സുകളിലും നീ അഭിവൃദ്ധിയും ബർക്കത്തും നൽകണം റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ നീ ഇസ്സത്ത് നൽകണേ അല്ലാ. മുസ്ലിം ഉമ്മത്തിന് നീ ഇസ്സത്ത് നൽകണേ റഹ്മാനെ. ഈ പാതിരാക്ക് നിന്നോട് ഞങ്ങൾ ചോദിച്ച ലൈലത്തിനെ പ്രതീക്ഷിക്കുന്ന, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഈ രാത്രിയിൽ നിന്റെ പള്ളിയിലിരുന്നു കൊണ്ട് ഞങ്ങൾ ചോദിക്കുന്ന നിന്റെ മഹാന്മാരെ മദ്ഹ് പറഞ്ഞ് സ്വലാത്ത് പറഞ്ഞ് സംഭാവനകളും സ്വതക്കുകളും ചെയ്തുള്ള ഈ ദുആ നീ ഞങ്ങളിൽ നിന്ന് തട്ടിക്കളയല്ല റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീൻ. ആമീൻ.
ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
وعلى محمد صلى الله عليه وسلم.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
محمد صلى الله.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. നബിയോരേ തിരുനബിയേ കരുണയായ കടലോരേ കനിവേകീടണേ നബിയേ കരഞ്ഞിടുന്നു പാപിയേ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ താഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്ന് താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. വാഹല്ലിൽ ഖുബ്ബത്തിൽ ഖളറാഇ ഖുബ്ബതി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തൽ ഐനൈനി. മൽജാ വമൻജാ വമുർതാഹൽ മുഷ്താഖി ഹിബ്ബ തഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. طه وياسين وحميم نبينا أنس الغريبين أبيض مولى الصالحين.
صلي وسلم عليه يا ربنا أزكى صلاة الله أدوم نحمد يا الله. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക്
തൗഫീഖ്
ഏകല്ലാ. حبا وشوقا يا رحمة العالم جئناك صلى الله عليك دائما صلى الله. نرجو السعادات محو السقاوات يا خير رسول الله عليك دائما صلى الله. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. യാ റബ്ബി സല്ലിംനാ ബിഹഖി സയ്യിദിനാ ത്വാഹ റസൂലില്ലാ അഷ്റഫിൽ ഖൽഖി റസൂലില്ലാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
നിയ്യത്ത് വെക്കാൻ മറന്നു പോകരുത്. ഈ സദസ്സ് ശ്രദ്ധിക്കുന്ന എല്ലാവരും നാളത്തേക്കുള്ള നോമ്പിൻ്റെ നിയ്യത്ത് വെക്കാൻ.